നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന Pranavam ത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് മഹാശനിമാറ്റത്തെക്കുറിച്ചാണ്. മീനം 15-ാം തീയതി മാർച്ച് 29-ാം തീയതി ശനിയാഴ്ച രാത്രി 9:38 കുംഭൻ രാശിയിൽ നിന്ന് സ്വക്ഷേത്രത്തിൽ നിന്നും ശനി മീനൻ രാശിയിലേക്ക് വ്യാഴത്തിൻ്റെ ക്ഷേത്രത്തിലേക്കുള്ള യാത്രയാണ്. ഇപ്പോൾ 2.5 വർഷമാണ് ശനി ഒരു രാശിയിൽ നിൽക്കുന്നത്. മന്ദൻ എന്ന് നമ്മൾ വിളിക്കുന്നു, പതിയെ പോകുന്നവൻ. പക്ഷേ അറിയുക, ശനിയാണ് ഗ്രഹങ്ങളുടെ അധിപതി. ഇപ്പം ശനി മാറ്റത്തിൽ ജീവിതത്തിൽ ഗുണദോഷങ്ങളുണ്ടാകുന്ന നക്ഷത്രക്കാരെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. എപ്പോഴും മനസ്സിലാക്കുക, ഏറ്റവും നല്ല ദശാകാലം ശനിദശയാണ്. അതേപോലെ തന്നെ ഏറ്റവും ധർമ്മിഷ്ഠനായ ദേവനും ശനീശ്വരനാണ്. സ്വന്തം മാതാവിൻ്റെ ധർമ്മത്തിന് വേണ്ടി പിതാവിനോട് എതിർക്കുന്ന ദേവനാണ് ശനീശ്വരൻ. പക്ഷേ പാരമ്പര്യവാദികളായിരിക്കുന്ന ആളുകൾ നമ്മൾ കേട്ട കഥകളെല്ലാം ശനി എന്നാൽ ദുഷ്ടനാണ്, നികൃഷ്ടനാണ്, നീചനാണ്. പക്ഷേ നിങ്ങൾ അറിയേണ്ടത്, ശനിദശയെ ഗുണപ്രദമാക്കണമെങ്കിൽ ശനീശ്വരന് പൂജകൾ ചെയ്യണം. അല്ലാതെ അയ്യപ്പനോ അല്ലെങ്കിൽ ശാസ്താവായിട്ടോ ശനിക്ക് യാതൊരു ബന്ധവുമില്ല. പാരമ്പര്യവാദികൾക്ക് പ്രമാണം പോയിട്ട് അതിൻ്റെ യാഥാർത്ഥ്യങ്ങൾ പോലും തിരിച്ചറിയാനുള്ള കഴിവില്ല. കാരണം മന്നേജ ഭൂതനാഥാനും സഹസ്ര ധനുർധാരിയും മാടൻ മാവൻ ഉടയോൻ കാലഭൂതവും ഇങ്ങനെ എന്ന് ശനിയെ ദേവതകളെ കൊണ്ട് ബന്ധിപ്പിക്കുന്നതുകൊണ്ടും ബാധാപ്രമാണമായി ഇട്ടതുകൊണ്ടും ഈ പാരമ്പര്യവാദികൾക്ക് വരുന്ന മണ്ടത്തരമാണ്. മന്നേജ ശനിയെക്കൊണ്ട്, ഭൂതനാഥൻ എന്നാൽ അയ്യപ്പൻ, പിന്നെ ആരാണ്? സഹസ്രാധനുർധാരി, ചാത്തൻ, മാടൻ, മാവൻ, ഉടയോൻ, കാലഭൂതം ഇങ്ങനെ ശനിയെ കൊണ്ട് ചിന്തിക്കൂ എന്ന് പറയുമ്പോൾ ഇവർ ശനി നിൽക്കുന്ന കാണുമ്പോൾ ഉടനെ പറയും അത് അയ്യപ്പനാണ്, അയ്യപ്പന് പരിഹാരം ചെയ്യുക. അതേപോലെ തന്നെ ഹനുമാന് വഴിപാട് ചെയ്യുക, അതേപോലെ തന്നെ മഹാദേവന് വഴിപാട് ചെയ്യുക, ഗണപതിക്ക് വഴിപാട് ചെയ്യുക. ഇവിടെ ഒന്നും ചെയ്തിട്ട് യാതൊരു കാര്യവും ഉണ്ടാവില്ല. ശനീശ്വരന് വഴിപാട് ചെയ്യണം. അപ്പോൾ ശനീശ്വരന് വഴിപാട് ചെയ്യണമെങ്കിലോ എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്ക് അടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക് വരണം. കാരണം ശനി ഇവിടെ 2.5 വർഷം നിന്ന് കഴിയുമ്പോൾ അടുത്ത മാറ്റം മേടൻ രാശിയിലേക്ക് പോകുന്ന 2.5 വർഷം കഴിയുമ്പോൾ ശനി നീചത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ ശനി നീചം ചെയ്യുമ്പോൾ ക്രിസ്ത്യൻ രാഷ്ട്രങ്ങളിലെല്ലാം സാമ്പത്തിക മാന്ദ്യം അനുഭവപ്പെടും. സാമ്പത്തിക മാന്ദ്യം അനുഭവപ്പെടുമ്പോൾ എന്ത് സംഭവിക്കും? നമ്മൾ ഇന്ത്യക്കും അതിൻ്റെ ബുദ്ധിമുട്ടാണ്. കാരണം നമ്മൾ അവരെ ഡിപ്പെൻഡ് ചെയ്താണ് നിൽക്കുന്നത്. അപ്പോൾ ഇതൊന്നും ബാധിക്കില്ല എന്ന് കരുതണ്ട. ഈ മാറ്റത്തിൽ മനസ്സിലാക്കുക, ഈ 2.5 വർഷം കൊണ്ട് നമ്മൾ അത്യാവശ്യം പിടിച്ചു നിൽക്കാനുള്ള സേഫ് ആവാനുള്ള എല്ലാ കാര്യത്തിലേക്ക് എത്തുക. അങ്ങനെ കാര്യത്തിലേക്ക് എത്താനായിട്ട് എന്ത് ചെയ്യണം? നിങ്ങൾ ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിഷാലയത്തിൻ്റെ കൺസൾട്ടേഷൻ എടുക്കണം. എന്തുകൊണ്ടാണ് ഇത്രയും വയസ്സായിട്ട് നമുക്ക് ജീവിതം രക്ഷപ്പെടാൻ പറ്റാത്തത്, സമ്പാദിക്കാൻ പറ്റാത്തത്? അതിൻ്റെ കാര്യകാരണ സഹിതം കണ്ടെത്തുക. ധർമ്മദേവത പ്രീതിയില്ലെങ്കിൽ ധർമ്മദേവത പ്രീതി വരുത്തുക. അതേപോലെ തന്നെ ബലി, ശ്രാദ്ധ ബലി ചെയ്യുന്നില്ലെങ്കിൽ പ്രായശ്ചിത്ത ബലി ഇടുക. അല്ലാതെ കണ്ടിട്ട് നിങ്ങൾ ആവാഹിച്ചുകൊണ്ട് ഇരുത്തിയിടൊന്നും യാതൊരു കാര്യമില്ലെന്ന് മനസ്സിലാക്കുക. പിന്നെ വീടിൻ്റെ വാസ്തു, നമ്മുടെ വാസ്തു അത് എന്നെ കൊണ്ട് നോക്കുക. കാരണം നിങ്ങൾക്ക് വടക്ക് പടിഞ്ഞാറ് അടുക്കളയോ തെക്കിഴക്ക് അടുക്കളയോ തെക്ക് പടിഞ്ഞാറ് അടുക്കളയോ ഒന്നും യാതൊരു കാര്യമില്ല. വടക്കിഴക്ക് തന്നെ വരണം. കാരണം അവിടെ മനുഷ്യകോണാണ്, അതേപോലെ തന്നെയാണ് ഈശാന കോണാണ്. ഈശാനാണ് അവിടെ, ഈശാനൻ എന്നാൽ വ്യാഴമാണ്. അപ്പോൾ അതൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കി അങ്ങനെ കൃത്യമായ വാസ്തുവുള്ള ഒരു കുടുംബത്തിൽ ജീവിച്ച മനസ്സമാധാനം എന്ന് പറയുന്ന ഏറ്റവും വലിയ ധനം ഉണ്ടാവും. അതേപോലെ തന്നെ മറ്റുള്ള സമൃദ്ധി എല്ലാം ഉണ്ടാവും. അപ്പോൾ അതിനുവേണ്ടി നമ്മുടെ വാസ്തു അതിനെ കൊണ്ട് നോക്കുക. പിന്നീട് ബാധാദോഷങ്ങൾ, അതായത് ഭക്ഷണത്തിൽ മുടി ഉണ്ടാവുക, പ്രാണി ഉണ്ടാവുക, കല്ലുണ്ടാവുക, ഇതൊക്കെ ചാത്തൻ്റെ ഉപദ്രവ ലക്ഷണം. അതേപോലെ തലവേദന വിട്ടുമാറാതെ വരിക, മലമൂത്ര വിസർജനം സ്വപ്നം കാണുക, പൈസ സ്വർണം കാണാതെ പോവുക, മദ്യപാനത്തിന് അടിപ്പെടുക, ഇതെല്ലാം ചാത്തൻ്റെ ഉപദ്രവ ലക്ഷണമാണ്. അതുപോലെ ഭക്ഷണത്തിൽ മുടി പ്രാണി ഉണ്ടാവുന്ന പോലെ തന്നെ കണ്ണിൽ പുളിനീച്ച് വീഴുക. പിന്നെ ജിന്നിൻ്റെ ഉപദ്രവം വരുമ്പോഴോ കൂടുതൽ സമയം കുളിക്കാണ്ടിരിക്കുക, കൂടുതൽ ഭക്ഷണം കഴിക്കുക, കൂടുതൽ നേരം കിടന്ന് ഉറങ്ങുക, ഉറക്കമില്ലാണ്ട് വരിക, ഇതെല്ലാം ജിന്നിൻ്റെ ഉപദ്രവം. പിന്നെ മുട്ടനാടിൻ്റെ മണം വരിക, അപ്പോൾ ഇതെല്ലാം ജിന്നിൻ്റെ ഉപദ്രവ ലക്ഷണമാണ്. പിന്നെ ചിലർ പാത്രം കഴുകാനൊക്കെ കൂടുതൽ സമയം വെള്ളത്തിൽ കളി കൂടുതലായിരിക്കും. അപ്പോൾ ഇതെല്ലാം നമുക്ക് ആവാഹന പൂജയിൽ മാറ്റാവുന്നുള്ളൂ. അതിനേക്കാളുപരി കൈകാൽ വേദന, ശരീരം വേദന, കണ്ണ് ചൊറിയുക, കണ്ണ് ചൂടാവുക, 100 കിട്ടിയാൽ 110 ചിലവാകുന്ന ഒരവസ്ഥ വരിക. അപ്പോൾ ഇതെല്ലാം ഒടി എന്ന് പറയുന്ന ആഭിചാരദോഷ ലക്ഷണമാണ്. പിന്നെ എപ്പോഴും പാമ്പിനെ സ്വപ്നം കാണുക, അല്ലെങ്കിൽ നമ്മൾ തൊടിയിലേക്കൊക്കെ ഇറങ്ങുമ്പോൾ പാമ്പിനെ കാണുക, ത്വക്ക് രോഗങ്ങൾ മാറാതിരിക്കുക, പിന്നെ മാരക രോഗങ്ങൾ വരിക, ക്യാൻസർ പോലുള്ള രോഗങ്ങൾ വരിക, ഇതെല്ലാം സർപ്പദോഷത്തിൻ്റെ ലക്ഷണം. സന്താനഭാഗ്യം ഇല്ലാണ്ട് വരിക. അപ്പോൾ ഇതെല്ലാം സർപ്പദോഷ ലക്ഷണമാണ്. ഇതെല്ലാം നമുക്ക് ഇവിടെ ആവാഹന പൂജയിൽ മാറ്റിയെടുക്കാം. ഇനി ആവാഹന പൂജയ്ക്ക് വരാൻ പൈസ ഇല്ലെങ്കിലോ, നിങ്ങൾ എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തിന്റെ തിരുസന്നിധിയുണ്ട്. അവിടെ വന്നിട്ട് പ്രണവമലയിൽ 27 ദേവതകളുണ്ട്. ഓരോ ദേവതയ്ക്കും 108 പൂർണ്ണ പരീക്ഷണം നടത്തുക. അതിനുശേഷം കൗണ്ടറിൽ വന്നിട്ട് താഴെ നിന്നൊരു ചരട് വാങ്ങി ധരിക്കുക. 100 രൂപയുടെ ചിലവുള്ളൂ. ആ ചരട് ധരിച്ച് അതിലൂടെ പോയി 27 ദിവസത്തിനുള്ളിൽ ഗണപതി ഏലസ് വാങ്ങി ധരിക്കുക. അതിന് 5000 രൂപയാണ്. ആ ഏലസ് ധരിച്ചിട്ട് എല്ലാ മാസത്തിലും പ്രണവമലയിൽ മഹാഗണപതിക്ക് 108 ഗണപതി ഹോമം ചെയ്യുക, 7 ദിവസം നാരങ്ങമാല ചാർത്തുക. അങ്ങനെ പോയാൽ 1.5 വർഷം വരെ ഏലസിലൂടെ പോകാം. അതിൻ്റെ ഇടയിലൂടെ വന്ന് ആവാഹന പൂജയിൽ പങ്കെടുത്ത് മാറ്റാം. പിന്നെ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും എന്ത് തടസ്സം വന്നാലും ചെറിയൊരു പൈസയിൽ ഇതൊക്കെ മാറ്റി തരാം. അപ്പോൾ ഇത്രയും ഗ്യാരണ്ടിയോട് കൂടിയ ഒരു സ്ഥാപനം ലോകത്തിൽ എവിടെയെങ്കിലും ഉണ്ടോ? അപ്പോൾ നിങ്ങൾക്ക് അതിലേക്കൊക്കെ എത്തിപ്പെടുന്നതിന് വേണ്ടിയിട്ട് ധൈര്യമായിട്ട് വരിക. ഈ ശനിമാറ്റം വീഡിയോ കാണുമ്പോൾ ധൈര്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ നമുക്ക് ശനി മീനരാശിയിലേക്ക് വരുമ്പോൾ നമുക്ക് അശ്വതി ഭരണി കാർത്തിക കാലി ചേർന്ന രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് ശരിക്കും പറഞ്ഞാൽ ഏഴര ശനിയാണ്. ഏഴര ശനി എന്ന് പറയുമ്പോൾ എല്ലാവരും അയ്യോ എന്ന് പറഞ്ഞ് പേടിക്കണ്ട. അതിന് നിങ്ങൾ പ്രണവമലയിൽ സമ്പൂർണ്ണ പൂജകൾ നടത്തപ്പെടുന്ന ഏക ശനീശ്വര ക്ഷേത്രമുണ്ട്. ഇവിടെ ഭഗവാനെ എല്ലാ ശനിയാഴ്ചകളിലും എള്ളിടാതെ വെറും തുണി കൊണ്ടുള്ള നീരാഞ്ജനം കത്തി 105 രൂപയുടെ ചിലവുള്ളൂ. അതേപോലെ കടുംപായസം ബാക്കി സൂക്തം നടത്താൻ 100 രൂപയുടെ ചിലവുള്ളൂ. അപ്പോൾ നമുക്ക് എല്ലാ ശനിയാഴ്ച നടത്താൻ നിവൃത്തിയിൽ നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് പക്കാ പിറന്നാളിന്, മാസത്തിൽ പക്കാ പിറന്നാളിന് അപ്പോൾ 125, 100, 255 രൂപയുടെ ചിലവുള്ളൂ. പിന്നെ ഭഗവാന് ശനീശ്വരന് നാണയപ്പറന്ന് അടയ്ക്കാം. നേരിട്ടാണെങ്കിൽ 500 രൂപ, ഓൺലൈനാണെങ്കിൽ 550 രൂപ. പിന്നെ ചുറ്റുവിളക്ക് പൂജകളുണ്ട്, ദക്ഷിണ പൂജകളുണ്ട്, പിന്നെ അതുകൂടാതെ എണ്ണ അഭിഷേകമുണ്ട്, എണ്ണ ഹോമമുണ്ട്. ഇതൊക്കെ ചെയ്ത് നോക്കുക. നമുക്ക് ഈസി ആയിട്ട് നിങ്ങൾ ഏഴര ശനി എന്ന് പറഞ്ഞ് പേടിക്കുകയേ വേണ്ട. അല്ലാതെ അയ്യപ്പൻ്റെ അടുത്ത് പോയിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല കേട്ടോ. ഇവിടെ പ്രണവമലയിൽ അയ്യപ്പനുണ്ട്. അയ്യപ്പൻ ഡിപ്രഷൻ്റെ ദേവനാണ്. അതിന് വേണ്ടിയിട്ട് നമുക്ക് അയ്യപ്പൻ്റെ അടുത്ത് അവിടെ നെയ്ഹോമമുണ്ട്, അതുപോലെ ഇരുമുടിക്കെട്ട് എന്ത് വരാം. അപ്പോൾ ഈ ഏഴര ശനിയായിട്ട് യാതൊരു ബന്ധവുമില്ല. അപ്പോൾ അതൊന്നും അറിയാൻ പാടില്ലാതെ വെറുതെ കിടന്ന് വട്ടം ചുറ്റിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പോൾ ഈ രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് ഇത്രയും കാലം 11-ൽ സർവാഭീഷ്ടത്തിലായിരുന്നു. ആ ശനിയാണ് 12-ലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഏഴര ശനിയാണ്.
അപ്പോൾ കണ്ടകശനി കൊണ്ടേ പോകുമെന്ന് പറഞ്ഞ പോലെ ഏഴശനി അതിലും ദുരിതമെന്ന് വിചാരിക്കേണ്ട. ഈ പരിഹാരം ചെയ്താൽ ഈസി ആയിട്ട് നമുക്ക് ശനിയെ നമ്മുടെ വരുതിയിലേക്ക് എത്താൻ സാധിക്കും. അപ്പോൾ രണ്ടേകാൽ നക്ഷത്രക്കാർക്കുള്ള പരിഹാരമാണ് ഞാൻ പറഞ്ഞത്. അത് 32 വയസ്സ് മുതൽ 48 വയസ്സ് വരെയും, അതേപോലെ മേടൻ ലഗ്നമായിട്ട് വരുന്നവർക്ക് 48-ന് മുകളിൽ കാൽച്ചിന്തനം എന്ന മെത്തേഡുണ്ട്. അത് നമുക്ക് ഇത് കഴിയുമ്പോഴുള്ള വീഡിയോയിൽ പറഞ്ഞുതരാൻ സാധിക്കും. പിന്നെ ഉള്ളത് ഇടവൻ രാശിയിലുള്ള കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം ആദ്യ പാദം ചേർന്ന രണ്ടേകാൽ നക്ഷത്രക്കാർ. അത് തന്നെ 32 മുതൽ 48 വയസ്സ് വരെ ഇടവ ലഗ്നമായിട്ട്. ഈ ലഗ്നം കണക്കൂട്ടുമ്പോൾ എങ്ങനെയൊന്നും ലഗ്നത്തിലേക്ക് ശനിയുടെ വ്യാഴത്തിൻ്റെ ഗുളികൻ്റെ 3-ൽ 2 ബന്ധം വന്ന് മാത്രമേ കാര്യമുള്ളൂ. അവർക്ക് 10-ൽ നിന്ന് കണ്ടകശനി 11-ലേക്ക് മാറിയിരിക്കുകയാണ്. അപ്പോൾ സർവാഭീഷ്ടത്തിലെത്തി, എല്ലാം തൊട്ടതെല്ലാം പൊന്നാക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവർക്ക് വ്യാഴം ഇപ്പം ദുരിതത്തിൽ നിൽക്കുന്ന ലഗ്നത്തിലാണ്. ഒരു രാശി മുന്നോട്ട് വലിക്കും 12-ൽ. ശനിയെയും ഒരു രാശി മുന്നോട്ട് വലിക്കുന്നുണ്ട്. പക്ഷേ ശനി അത്രയും പ്രശ്നക്കാരനാകാത്തതുകൊണ്ടാണ് അതിലേക്ക് നമ്മൾ കൂടുതൽ പറയാത്തത്. അപ്പോൾ നമുക്ക് എന്തായാലും അത് മെയ് അവസാനമാകുമ്പോൾ വ്യാഴം മാറിപ്പോകുന്നുണ്ട്. അപ്പോൾ അവരെ സംബന്ധിച്ച് ഇടവം രാശിയിൽ നിൽക്കുന്ന ഈ രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് അതിഗംഭീരമായ ശനിമാറ്റമാണ് സംഭവിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ജീവിതത്തിൽ ഇതേവരെ ഉയർച്ചയിലേക്കൊന്നും എത്താൻ പറ്റുന്നില്ലെങ്കിൽ ധൈര്യമായിട്ട് ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലത്തിന് കൺസൾട്ടേഷൻ എടുക്കുക. അല്ല ജ്യോതിഷമൊക്കെ തട്ടിപ്പണ് വെട്ടിപ്പെന്ന് കരുതി നമ്മുടെ സമയം വിലപ്പെട്ട സമയം കളയരുത് എന്നെനിക്ക് പറയാനുള്ളൂ. പിന്നെ വരുന്നത് നമുക്ക് മിഥുന രാശിയിലുള്ള മകൻ രണ്ടാം പാദം തിരുവാതിര പുണർന്ന മുക്കാലി എന്ന രണ്ടേകാൽ നക്ഷത്രക്കാർ. ഇത്രയും കാലം ഭാഗ്യത്തെ മറിച്ചിരുന്നു 9-ൽ നിന്ന് ശനി 10-ലേക്ക് വരണേ, കർമ്മത്തിലേക്ക്. അത് കണ്ടകശനിയാണ്. അപ്പോൾ കണ്ടകശനി കൊണ്ടേ പോകുന്നൊക്കെ പ്രമാണം പറയില്ലേ, അതേപോലെ തന്നെ വ്യാഴമാറ്റം വരുമ്പോഴാണ് കൂടുതൽ ദുരിതം വരുന്നത്. പക്ഷേ ശനിയുടെ മാറ്റം കണ്ടകശനിയിലേക്ക് വരുമ്പോൾ നമുക്കിവിടെ ശനീശ്വരനെ, പ്രണവമലയിലെ ശനീശ്വരനെ എള്ളിടാതെ വെറും തുണി കൊണ്ട് കിഴിയിട്ട് നീരാജനം കത്തിക്കാം. അതേപോലെ തന്നെ കടുംപായസം ഭാഗ്യസൂക്തം നടത്താം, എണ്ണ അഭിഷേകം നടത്താം, എണ്ണ ഹോമം നടത്താം, ദക്ഷിണ പൂജ ചെയ്യാം, ആയുധം സമർപ്പണം നടത്താം. അതേപോലെ തന്നെയാണ് നിങ്ങൾക്ക് നാണയപ്പണം അർപ്പിക്കാം. അപ്പോൾ ഇതെല്ലാം ചെയ്ത് ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കും. അപ്പോൾ ഈ രണ്ടേകാൽ നക്ഷത്രക്കാർ. അപ്പോൾ നമുക്ക് 3 രാശിയുടെ ഫലമാണ് പറയുന്നത്. അടുത്ത വീഡിയോയിൽ അടുത്ത രാശിയെക്കുറിച്ച് പറയാം. പുതിയതായിട്ട് വരുന്ന ആളുകളാണ് KV Subhash Chandra, Pranavam the astrology channel, 2 YouTube ചാനലുണ്ട്, ഒരുപാട് വീഡിയോ ഉണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് വീട്ടിൽ വിളക്ക് കത്തിക്കുന്നത് മുതൽ, അതുപോലെ അടുക്കള മുത്തശ്ശി കർമ്മം മുതൽ, പ്രേതബലി മുതൽ അങ്ങനെ ഒരുപാട് കാര്യം പറഞ്ഞിട്ടുണ്ട്. എല്ലാം ചെറുതായിട്ടൊന്ന് ചെയ്ത് നോക്കുക. മന്ത്രങ്ങൾ പറഞ്ഞിട്ടുണ്ട്, എല്ലാം പരീക്ഷിച്ച് നോക്കുക. അങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ജീവിതത്തിലുണ്ടാകുന്ന വലിയ മാറ്റം നോക്കിയിട്ട് നിങ്ങൾ എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്ക് അടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്തിൽ തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക് എത്തുക. ജീവിതം രക്ഷപ്പെടാൻ സാധിക്കും. അതോടൊപ്പം തന്നെ നമ്മുടെ ജ്യോതിഷത്തിൻ്റെ വ്യത്യസ്തം മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾക്കും ഈ മഹാശാസ്ത്രം പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടനെ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ള പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതേപോലെ നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിശാലങ്ങൾ ആരംഭിച്ചിട്ട് നിങ്ങൾക്ക് അവരിലൂടെയും ഇവിടെ വന്ന് ഏതൊരു കാര്യങ്ങൾക്കും പരിഹാരം തേടുവാൻ സാധിക്കും. അതോടൊപ്പം നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം ചെയ്ത് തമ്മിൽ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളത്, ഗവൺമെൻറ് ജോലിയാണോ വിദേശ ജോലിയാണോ, ഡോക്ടറാണോ എഞ്ചിനീയറാണോ, IAS ആണോ IPS ആണോ, കലാകായികപരമായ കഴിവുള്ളയാളാണോ, ഇതെല്ലാം കൃത്യമായിട്ട് മനസ്സിലാക്കുന്ന 27 പേജുള്ള ജാതകങ്ങൾ. അതോടൊപ്പം തന്നെ മരണസമയം വരണം കൃത്യമായിട്ട് എഴുതുന്നല്ല കേട്ടോ പറഞ്ഞിരിക്കുന്നത്. കാരണം ആ സമയം ഇന്ന സമയത്ത് സൂക്ഷിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ സൂക്ഷിച്ച് നമുക്കതിനെ അതിജീവിക്കാൻ സാധിക്കും. അതിന് തന്നെ പ്രണവമലയിൽ ദേവദേവൻ മഹാദേവന് പൂർണ്ണ പരീക്ഷ നടത്താവുന്ന മഹാദേവ ക്ഷേത്രമുണ്ട്. മാർക്കാണ്ഡേയന് വരെ മരണത്തിൽ നിന്ന് രക്ഷിച്ച മഹാദേവനാണ്. അപ്പോൾ ധൈര്യമായിട്ട് ഇന്നുള്ള കാലത്ത് പ്രണവമലയോടൊപ്പം ജീവിച്ചാൽ നമുക്ക് ജീവിത സമൃദ്ധിയിലേക്ക് എത്താം. അപ്പോൾ ഇവിടുത്തെ ജാതകം എഴുതി വാങ്ങി വായിക്കുക. അതോടൊപ്പം നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം ഭവിസായി നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്ന പൂജാ സംവിധാനം 30,000 രൂപയ്ക്ക് ദൈവങ്ങളുടെ കൊണ്ടും ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യം തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോയാൽ ഒരു കാലത്തും ജീവിതത്തിൽ പരാജയപ്പെടാൻ കഴിയില്ല. അതോടൊപ്പം തന്നെയാണ് സനാതന ധർമ്മ സംഘം എന്ന് പറയുന്ന ഒരു സംഘടന രൂപീകരിച്ചിട്ടുണ്ട്. ലോകത്തിൽ ആദ്യമായിട്ട് യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരി ഇല്ലാതെ ജാതി മത വർഗ വർണ്ണ രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ഈ സംഘടനയിൽ നിങ്ങൾക്ക് അംഗങ്ങളാകാം. സംഘടനയുടെ നേതൃത്വത്തിൽ എല്ലാ മാസത്തിലും എല്ലാ ജില്ലകളിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വരുന്നു. ബസ് കാശിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് ജീവിതം തിരിച്ചു പിടിക്കാനുള്ള മാതൃക ക്ഷേത്രം കാണിക്കുമ്പോൾ മടിച്ചു നിൽക്കേണ്ട, ധൈര്യമായിട്ട് വരാം. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത, രാവിലെ നട തുറന്നു കഴിഞ്ഞാൽ രാത്രി വരെ നട അടയ്ക്കുകയില്ല. പിന്നെ ഷർട്ടൊന്നും ഊരേണ്ട, നിലവറയുടെ അകത്ത് ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാവർക്കും പ്രവേശനമുണ്ട്. ധൈര്യമായിട്ട് വന്ന് തൊഴുത് പ്രാർത്ഥിക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ദ്രവ്യം നിങ്ങളുടെ വീടുകളിലുണ്ടാകുന്ന പച്ചപ്ലാവില, വാഴയില, അടയ്ക്കാൻ വരെ പൂക്കുല, വീട്ടിൽ പൊടിച്ച പൂജാപുഷ്പങ്ങൾ, വെറ്റില, അടയ്ക്കാൻ മുക്കുറ്റി, കറുക, കൂളയില, അങ്ങനെയുള്ള ദ്രവ്യങ്ങളൊക്കെ കൊണ്ടുവന്ന് സമർപ്പിച്ച് ജീവിതം രക്ഷപ്പെടാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ മറക്കാതെ നിങ്ങൾക്ക് ഇത്രയും നാളിൽ ജീവിതം രക്ഷപ്പെട്ടില്ല എന്ന് തോന്നുകയാണെങ്കിൽ ധൈര്യമായിട്ട് ശ്രീകൃഷ്ണവാസ്തു ജ്യോതിശാലത്തിൽ കൺസൾട്ടേഷൻ എടുക്കുക. എന്നിട്ട് ഒരു നിവൃത്തിയില്ലെങ്കിൽ ആദ്യം ചരട് വാങ്ങി ധരിക്കുക, പിന്നെ ഏലസ് ധരിക്കുക, പിന്നീട് 1.5 വർഷം അതിലൂടെ പോയിട്ട് ആവാഹന പൂജയിൽ പങ്കെടുക്കുക. ജീവിതം മാറ്റിമറിക്കാൻ സാധിക്കുമെന്നൊരു യാഥാർത്ഥ്യം തിരിച്ചറിയുക. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒപ്പം ഒരുപാട് അനുഭവസാക്ഷ്യം വേണ്ടി പറയുന്നുണ്ട്. അതെന്തിനു വേണ്ടിയിട്ടാണ്? നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇതിലേക്ക് എത്താൻ സാധിക്കും. പിന്നെ എപ്പോഴെങ്കിലും വീണ്ടും ബുദ്ധിമുട്ട് വന്നാൽ ചെറിയ പൈസയിൽ ഇതെല്ലാം മാറ്റി തരാനുള്ള കഴിവുകൂടെ ഉണ്ടെന്നുള്ള ആ ഒരു യാഥാർത്ഥ്യം ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു. നമ്മുടെ ജ്യോതിഷപ്രകാരം മനുഷ്യൻ ദൈവമാവുന്നില്ല, മരിച്ച മനുഷ്യൻ ദൈവമാവില്ല. യഥാർത്ഥ ഈശ്വര വഴിയിലേക്ക് വരാം. അപ്പോൾ കൃഷ്ണനും യേശുവും അതേപോലെ അള്ളാഹു ഒക്കെ കഥകളാണ്. കഥകൾ കഥകളായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് യഥാർത്ഥ ഈശ്വര ശക്തികളിലേക്ക് നമ്മുടെ മഹർഷിഷ്യന്മാർ നമുക്ക് കാണിച്ച വഴിയാണ്. അതോടൊപ്പം തന്നെ ഞാൻ തന്നെ രചിച്ച 2 ബുക്കുകളുണ്ട്. പ്രണവമലയിലെ ദേവതകളുടെ കീർത്തനങ്ങളാണ്. നിങ്ങൾക്ക് യൂട്യൂബിലെ കീർത്തനങ്ങളൊക്കെ കേൾക്കാൻ സാധിക്കും. അപ്പോൾ വേണമെന്നുള്ളവർക്ക് ഒരു ബുക്കിന് 50 രൂപ, രണ്ടെണ്ണത്തിന് 100 രൂപ, ഓൺലൈൻ ചെയ്യുമ്പോൾ 150 രൂപ. വേണമെന്നുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെട്ടാൽ മതിയാകും. അപ്പോൾ ഈശ്വരൻ്റെ പിന്നാലെ നടന്ന് നല്ല രീതിയിൽ ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. അതിന് സർവേശ്വരൻ നിങ്ങളൊക്കെ അനുഗ്രഹിക്കട്ടെ. ഇതിൻ്റെ ബാക്കി അടുത്ത രാശിക്കാരുടെ വീഡിയോ ഒക്കെ അടുത്ത ദിവസങ്ങളിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ കാര്യങ്ങൾ ഗ്രഹിച്ച് മുന്നോട്ട് പോയ ഏതൊരാൾക്കും ജീവിതം രക്ഷപ്പെടാൻ സാധിക്കുമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം. നമസ്കാരം. ഇദ്ദേഹം ചേർത്തല താലൂക്കിൻ്റെ പ്രസിഡന്റാണ് SDSൻ്റെ വിദ്യാധരൻ എന്ന പേര്. 2017 ഇവിടെ പൂജയ്ക്ക് വരുന്നത്. ഏലസം ധരിച്ചില്ല, നേരെ പൂജയിലേക്കാണ് വരുന്നത്. കുട്ടികളുടെ വിദ്യാഭ്യാസപരമായിട്ടുള്ള പൂജയിലാണ് പങ്കെടുത്തത്. അപ്പോൾ രണ്ട് കുട്ടികൾ നല്ല രീതിയിൽ പഠിച്ച് മേൽക്കൈയിലേക്ക് വന്നു. മകന് ജോലിയായി, ജോലിയിൽ പ്രവേശിച്ചുകൊണ്ടിരിക്കുന്നു. വാസ്തുവിൽ മാത്രം ആൾക്ക് ഇതുവരെ ക്ലിയർ ചെയ്യാൻ സാധിച്ചില്ല. കാരണം ഞാനെപ്പോഴും വാസ്തു ബലം പിടിക്കുന്നത് ഈ ആവാഹന പൂജ കഴിഞ്ഞ ഉടനെയാണ് വാസ്തുവെങ്കിൽ ആ സ്പീഡിൽ തന്നെ മുന്നോട്ട് പോകാൻ സാധിക്കും. പിന്നീടാണെങ്കിൽ ചെറിയ ചെറിയ വലിച്ചിൽ വരും. ഇപ്പോൾ ആൾ ഒരുപാട് പേരെ അവിടുന്ന് ഇവിടേക്ക് എത്തിക്കുന്നുണ്ട്. കാരണം ഇതിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ ഈ സത്യം എന്താണെന്ന് ജനങ്ങളെ അറിയിക്കണമെന്നുള്ള വലിയൊരു ആഗ്രഹം തന്നെയാണ്. അപ്പോൾ കുട്ടികൾക്ക് വീണ്ടും എന്തെങ്കിലും, അതായത് പഠനത്തിൽ ഒരു പിന്നോട്ട് വലിവ് വരുന്ന സമയത്താണ് ആൾ ആ ഗ്രൂപ്പിലുണ്ട്. ഗ്രൂപ്പിൽ ആരോടും ചോദിക്കേണ്ട കാര്യമില്ല. ഇന്ന ദിവസം ഇത്ര പേർക്ക് പൂജ എന്ന് പറയുമ്പോൾ ആ നമ്പറിലേക്ക് വരാൻ വേണ്ടിയിട്ട് വരുന്ന സമയത്ത് തന്നെ വരും. അതേപോലെ തന്നെ എല്ലാ മാസവും കൃത്യമായിട്ട് വഴിപാടുകൾ ചെയ്ത് ഫോളോ ചെയ്ത് ചെയ്ത് നല്ല രീതിയിലേക്ക് ഇനിയെങ്കിലും ഉള്ള സമയം നല്ല രീതിയിൽ ഉപയോഗിക്കുന്ന വലിയ ആഗ്രഹത്തോടു കൂടി തന്നെ ഒരുപാട് ആളുകളെ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇത് കാണുന്ന ആളുകൾ മനസ്സിലാക്കുക, നമുക്ക് നമ്മുടെ ജീവിതം ഒരിക്കൽ മാത്രമേ കിട്ടുകയുള്ളൂ ആ ഒരു സത്യം, നമ്മുടെ ജീവിതം നമുക്ക് ഈ ഭൂമിയിൽ നിലനിൽക്കുന്നിടത്തോളം മാത്രമേ ഉള്ളൂ ജീവിതം എന്നുള്ള ആ ഒരു സത്യം ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് ഇദ്ദേഹം നമുക്ക് വീഡിയോ എടുത്തത്. എല്ലാവർക്കും നമസ്കാരം.